നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് രേവതി മാല കിട്ടുവാണ്. അപ്പൊ സച്ചി അരികെ തന്നെയുണ്ട്. വീൽ ചെയറിലിരുന്ന രേവതി മാല കിട്ടുന്നേ. സച്ചി വേണ്ടുന്ന പൂക്കളൊക്കെ എടുത്തു കൊടുത്തോണ്ടിരിക്കുക. അങ്ങനെ അവരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്താണ് കലാവതി അച്ചമ്മ ശ്രുതിയെ കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നേ. അപ്പൊ പെരയെല്ലാം വീട് മുഴുവൻ തുടപ്പിക്കുവാണ്. അങ്ങനെ സിറ്റ് ഔട്ട് തുടയ്ക്കാനായിട്ട് അങ്ങോട്ട് വന്നു. സിറ്റ് ഔട്ട് തുടയ്ക്കാൻ വന്നു കഴിഞ്ഞപ്പോ ശ്രുതി ആ കാഴ്ച കാണുന്നേ. രേവതി വീൽ ചെയറില് ഭയങ്കര ഗമയിൽ അങ്ങനെ ഇരിക്കുന്നു. അവൾ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, അവൾക്ക് കാലൊടിയാൻ കണ്ട സമയം. അവള് കാരണം താനിപ്പ കിടന്ന് കഷ്ടപ്പെടുന്നേ. അച്ഛമ്മ ചോദിച്ചു, നീ ഇതെന്ത് നോക്കി നിൽക്കുവാ, തുടയ്ക്ക് ശ്രുതിമോളെ അങ്ങോട്ടേക്ക്. അല്ല അച്ഛമ്മേ, അത് ഞാൻ ശരിക്കും മടുത്തു. മടുത്തെന്നോ? അതെ, എനിക്ക് നടുവിനൊക്കെ നല്ല വേദനയുണ്ട്. എന്ത് വേദന? അതെ, ഇങ്ങനെ അങ്ങ് തുടച്ചിട്ട് കാര്യമില്ല, നന്നായിട്ട് അങ്ങോട്ട് കുനിഞ്ഞ് അങ്ങോട്ട് തുടയ്ക്കാൻ പറയാ. അപ്പോഴേക്കും സച്ചി രേവതിയോട് പറഞ്ഞു, എന്തൊക്കെ കാണണം എന്റെ രേവതി. ഹോ, കാണാൻ പറ്റുന്ന കാഴ്ചകളൊന്നും അല്ല എപ്പോഴും ഇത്, വേണമെങ്കിൽ നീ കണ്ടോളാൻ പറയണ. അങ്ങനെ രേവതി നോക്കിയിട്ട് രേവതിക്ക് ചിരി വന്നു. സച്ചിയാണെ കളിയായിക്കൊണ്ടിരിക്കുവാ. അപ്പോഴേക്കും ശ്രുതിക്കൊരു അടവ് തോന്നി, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, കിളവിക്കിട്ടൊരു പണി കൊടുത്താലോ, നാട് പൊളിക്കെന്ന് പറയാ. അപ്പൊ പിന്നെ ജോലിയൊന്നും ചെയ്യണ്ട. ആ, നല്ലൊരു ഐഡിയ. അങ്ങനെ എന്ത് ചെയ്യാണ്, തുടച്ചോണ്ടിരിക്കണ സമയത്ത് പെട്ടെന്ന് തന്നെ ശ്രുതി പറഞ്ഞു, അയ്യോ അച്ഛമ്മ, നടുവിനൊരു പ്രശ്നം. നടുവിന് പ്രശ്നം എന്തു പറ്റി? നടു പൊളിക്കുന്നാ തോന്നേ, പെട്ടെന്നൊന്ന് വിലങ്ങിയെന്ന് തോന്നേ. അതും പറഞ്ഞോണ്ട് കൈ നടുവിലേക്ക് വെക്കുവാണേ. ഏ, നടു പൊളിക്കോ? അതിന് മാത്രം വലിയ പണിയൊന്നും നീ ഇവിടെ ചെയ്തില്ലല്ലോ. പക്ഷെ എനിക്കറിയില്ല അച്ഛമ്മേ, എനിക്കൊന്നും പരിചയമില്ലാത്ത കാര്യല്ലേ, അതുകൊണ്ടാന്നാ തോന്നേ. നടുവിൽ നല്ല വേദന എടുക്കുന്നുണ്ട്, എനിക്ക് തുടയ്ക്കാൻ പറ്റുന്നില്ല ആവൂന്നൊക്കെ പറഞ്ഞോണ്ട് കരയുവാണ്. ഓ അങ്ങനെയല്ലേ, എന്നാ ഒരു കാര്യം ചെയ്യാം, ശ്രുതിമോൾ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു. ഓ രക്ഷപ്പെട്ടു, ഇനി തനിക്ക് പോയി വിശ്രമിക്കാം, പോയി കിടക്കാം. ആ ഒരു സന്തോഷമായിരുന്നു ശ്രുതിക്ക്. അങ്ങനെ ശ്രുതിയെ കൊണ്ട് അങ്ങോട്ട് പോയി. അച്ഛമ്മ എന്ത് ചെയ്തു, ഒരു പായ ഇങ്ങോട്ട് നിലത്തേക്ക് ഇട്ടു. ഇതെന്തിനാ അച്ഛമ്മ പായ എടുത്ത് നിലത്തിടുന്നേ, തന്നെ ഇവിടെ കിടത്താനാണോ ഇനി? അച്ഛൻ പറഞ്ഞു, മോൾ ആ പായയിലേക്ക് കയറി കിടക്ക്. ഞാനോ? ഞാനെന്തിനാ ഇത്തേ കയറി കിടക്കണേ? കയറി കിടക്ക, ഞാൻ പറയാം. അതെ, കമിഴ്ന്ന് കിടക്കണോന്ന് പറഞ്ഞു. കമിഴ്ന്ന് കിടക്കാനാ? അച്ഛമ്മ പറഞ്ഞു, ഇതിന് നല്ലൊരു നാട്ടുവൈദ്യമുണ്ട്. അപ്പോഴേക്കുമാണ് രവീന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ എന്ത് പറ്റി ഇവൾക്ക്? അത് മോനെ ഒന്നും പറയണ്ട, ഇവളെ വീടൊന്ന് തുടച്ച് വൃത്തിയാക്കുമായിരുന്നു ആ സമയത്ത് നടു പൊളിക്കുന്നു. നടു പൊളിക്കുന്നു? വീട് തുടച്ച് വൃത്തിയാക്കുമ്പോ എങ്ങനെയാ നടു പൊളിക്കുന്ന? എന്താന്നറിയില്ല, ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളൊക്കെ അല്ലേ, ജോലി ചെയ്ത് ശീലിക്കാത്തവരൊക്കെ അല്ലേ. അപ്പൊ അതുകൊണ്ട് ഞാനൊന്ന് തിരുമാന്ന് വിചാരിച്ചു. അപ്പോഴേക്ക് സച്ചി വന്നിട്ട് പറഞ്ഞു, ആ അത് കൊള്ളാം, ആ അച്ഛമ്മയുടെ നാട്ടുവൈദ്യം ഉറപ്പായിട്ട് കേൾക്കും, അച്ഛമ്മ തിരുമിക്കോളാൻ പറയാ.
അവളോട് പറഞ്ഞു, അങ്ങോട്ട് കയറി കമന്ന് കിടന്നോളാൻ പറഞ്ഞു. ശ്രുതി ഓർത്ത് പെട്ടു, ഇനി എന്ത് ചെയ്യും ദൈവമേ, ഇനി എന്താ ചെയ്യാൻ പോകുന്ന അറിയത്തില്ല. കമിഴ്ന്ന് കടന്നു കഴിഞ്ഞപ്പത്തേനും കലാവതി അച്ചമ്മ അവളുടെ ദേഹത്തേക്ക് അങ്ങോട്ട് കാലെടുത്ത് വെച്ചു. അങ്ങോട്ട് ചവിട്ടി തിരുമാൻ തുടങ്ങി. ശ്രുതിക്ക് ഇത്ര സമയം ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇടിവെട്ട് പണിയാ കിട്ടിയത്. ശ്രുതി കിടന്ന് അയ്യോ പൊത്തോന്ന് കിടന്ന് കരയുക. എന്താ മോളെ വേദന കൊണ്ടാണ് കിടന്ന് കരയണേ? ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാ വേദന എടുക്കുന്നേ, മുമ്പ് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, അവൾക്ക് ഒരു കുരുവില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ അവൾക്ക് നല്ല വേദന തുടങ്ങി. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അച്ചമ്മേ നല്ല വേദനയുണ്ട്. ആ അത് നന്നായിട്ട് ഉളുക്കി കാണും, അപ്പൊ നന്നായിട്ട് ചവിട്ടി തിരുമണം. രവീന്ദ്രൻ പറഞ്ഞു, ആ അല്ലെങ്കിലും അമ്മ ഈ കാര്യത്തിലൊക്കെ നല്ല കേമിയല്ലേ, അമ്മയ്ക്ക് പണ്ടേ അറിയാവുന്ന കാര്യമാ. സച്ചി പറഞ്ഞു, അതെ അച്ചമ്മയുടെ അടുത്ത് എത്ര പേരാ ഇതിന് വരുന്നല്ലേ അച്ചമ്മേ. അതേടാ മോനെ, നിനക്കറിയാവുന്ന കാര്യമല്ലേ. കലാവതി അച്ചമ്മ നന്നായിട്ട് അങ്ങോട്ട് അമർത്തി തിരുമാണ്, കാല് വെച്ച് ചവിട്ടി തിരുമി. ശ്രുതി പറഞ്ഞു, മതി അച്ചമ്മേ. എന്താ മോളെ നിന്റെ വേദന പോയോ? ഉം ഇപ്പൊ എനിക്ക് വേദന പോയി. അന്നൊന്ന് എഴുന്നേറ്റ് ഒന്ന് കാണട്ടെ. ശ്രുതി പതുക്കെ എഴുന്നേറ്റു. പക്ഷെ അഭിനയിച്ചല്ലേ മതിയുള്ളൂ, ഇപ്പോഴാണ് ശരിക്കും വേദന. പക്ഷെ വേദനയുണ്ടെന്ന് പറയാൻ പറ്റില്ല. എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞപ്പം അച്ഛൻ പറഞ്ഞു, പക്ഷെ അത്ര സെറ്റായെന്ന് തോന്നുന്നില്ലല്ലോ. ഹേ എനിക്കൊരു കുഴപ്പമില്ല. എന്നാ ഒരു കാര്യം ചെയ്യ, നീ മേപ്പോട്ടും കീപ്പോട്ടും രണ്ടു മൂന്ന് വട്ടം ഒന്ന് ചാടിക്കേ, ഒന്ന് കാണട്ടെ. എന്റെ ദൈവമേ, ഇടി വെട്ടിയവന്റെ തല പാമ്പ് കടിച്ചെന്ന് പറഞ്ഞൊരവസ്ഥ. ഈ സമയത്ത് ചാടാനും കൂടെ പറഞ്ഞിരിക്കുന്നു. ചാടിയില്ലെങ്കിൽ ഇനി ചിലപ്പോ ഇനിയും ചവിട്ടി തിരുമോ. ആ ചവിട്ടി തിരുമ്പ് സഹിക്കാൻ പറ്റില്ല, നല്ല വേദനയുണ്ട്. അങ്ങനെ ഒടുവിലെ ശ്രുതി നിന്ന് താഴേക്കും മുകളിലേക്കും കിടന്ന് ചാടുക. ഇതെല്ലാം കണ്ടപ്പോ സച്ചിയും രവീന്ദ്രനും അവിടെ നിന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. ഒടുവില് കലാവതി അച്ഛൻ പറഞ്ഞു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല മോളക്ക്. ഏ ഒരു കുഴപ്പമില്ല, എന്നാ പോരെ. അതെ വീട് തുടക്കൽ പകുതിയാക്കി ഇട്ടിരിക്കല്ലേ, ബാക്കിയും കൂടെ ഒന്ന് ചെയ്യ. അല്ല അച്ഛമ്മേ, അത് പിന്നെ ഞാൻ എന്താ മോളെ എന്തു പറ്റി? അല്ല അച്ഛമ്മേ അത് എനിക്ക് വയ്യല്ലോ. എന്ത് വയ്യായിക, ഇപ്പൊ നിനക്കൊരു വേദനയില്ലോ. ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി. വീണ്ടും പോയി അവിടെ എല്ലാം തുടപ്പിക്കുക. ആ സമയത്ത് സച്ചിക്ക് നല്ല ചിരി വരുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് രേവതി സച്ചിയോട് ചോദിച്ചു, അല്ല ഇത്ര പെട്ടെന്ന് ശ്രുതിയുടെ നടുവ് ശരിയായോ? ശരിയായോന്നോ, എല്ലാ കാര്യങ്ങളും ഇത്ര പെട്ടെന്ന് തന്നെ ഭേദാവുന്ന സ്വപ്നത്തിൽ പോലും അതെ ശ്രുതി മോള് വിചാരിച്ച് കാണില്ല. രേവതി ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേ? അതെ ഒന്നാം തരം കള്ളത്തരാ പറഞ്ഞേ. കള്ളത്തരത്തെ കള്ളത്തരം കൊണ്ട് തന്നെ അച്ചമ്മ എടുത്തു. അച്ചമ്മയുടെ നാട്ടുവൈദ്യം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നല്ല പണിയല്ലേ കിട്ടിയത്. അതും പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. ശ്രുതി തുടക്കലൊക്കെ കഴിഞ്ഞു. തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് മുറിയിലേക്ക് കയറിപ്പോയിട്ട് ശ്രുതിക്ക് താഴേക്ക് ഇറങ്ങി വരാൻ പറ്റുന്നില്ല. നടുവിനൊരു കൈ കൊടുത്താ ഇറങ്ങി വരുന്നേ, നടുവ് നീർക്കാൻ പറ്റുന്നില്ല. സച്ചി നോക്കിക്കഴിയുമ്പത്തേനും നടുവിന് കൈയും കൊടുത്ത് വരുന്നുണ്ട്. എന്ത് പറ്റി, നടുവിനിപ്പൊ ഭയങ്കര പ്രശ്നമായോ? ഏ എനിക്കൊരു കുഴപ്പമില്ല. ഓ അച്ചമ്മയുടെ തിരുമ്മ കൂടെ ഏറ്റുപോയെന്ന് തോന്നേ. മുമ്പൊരു കുഴപ്പമില്ലായിരുന്നു, ഇപ്പൊ കണ്ടില്ലേ നന്നായിട്ട് പ്രശ്നമായിട്ടുണ്ട്. കള്ളത്തരം പറഞ്ഞ എങ്ങനെ ഇരിക്കും എന്ന് സച്ചി മനസ്സിൽ കരുതി. ശ്രുതി നടുവിന് കൈയും കൊടുത്തങ്ങ് ചെന്നപ്പത്തേനും അച്ചമ്മ ചോദിച്ചു, എന്താ മോളെ നിന്റെ നടുവിന് വീണ്ടും പ്രശ്നമായോ? ഏ ഒരു കുഴപ്പമൊന്നുമില്ല അച്ചമ്മേ. എന്നാ പിന്നെ മോളൊരു കാര്യം ചെയ്യാ, അവിടെ കുറെ തുണി വാരി വെച്ചിട്ടുണ്ട്, അതെല്ലാം കൂടെ അങ്ങ് തേച്ച് മടക്കി വെക്ക്. ഞാനാ? പിന്നല്ലാതെ രേവതി മോൾക്ക് പറ്റുമോ? എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ മോളെ? നമ്മ തരും വയസ്സും പറയുകയൊക്കെ ആയില്ലേ, അതേസമയം നിന്നൊന്നും ജോലി ചെയ്യാൻ പറ്റില്ല. പിന്നെ മോൾ ഇവിടെ ഉള്ളപ്പോ ഞാനതൊക്കെ ചെയ്യുന്ന മോശമല്ലേ? അതുകൊണ്ട് മോള് തന്നെ അതും കൂടി ചെയ്താൽ മതി. ശ്രുതിക്ക് കലാവതി അച്ചമ്മേനെ ഇടിച്ചു പിഴിയാനുള്ള ദേഷ്യം വന്നു. ഇടിച്ചു പിഴിഞ്ഞെടുത്ത ഒറ്റയടിക്ക് വലിച്ചു കുടിക്കാനുള്ള ദേഷ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കുവാണ് അച്ചമ്മേനെ. അച്ചമ്മയ്ക്ക് മനസ്സിലായി ഇവള് തന്നെ കടിച്ചു കീറാൻ പാകത്തിന് നിൽക്കുവാന്ന്. പക്ഷെ പണി കൊടുത്തല്ലേ മതിയാവുള്ളൂ. അച്ചമ്മ അങ്ങനെ ഒരു കാര്യം തീരുമാനിച്ചാ അതിന് മാറ്റമില്ല. മര്യാദയാണെ മര്യാദയായിരുന്നു. കൂടുതൽ അഹങ്കാരം കാണിക്കാണ്ട് ശ്രുതി പോയതുകൊണ്ടാ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അതേസമയം പാർക്കില് ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടായിരുന്നു ശ്രുതി തന്റെ കൂട്ടുകാരനും കൂടെ ഇരുന്നേ. കുറച്ചേരം കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, അതെ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, എനിക്ക് പോണം. എങ്ങോട്ട് പോണം? അതെ ഒന്ന് രണ്ടിടത്ത് പോവാനുണ്ട്, ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് അവൻ അങ്ങോട്ട് കാറി കയറിപ്പോയി. അങ്ങനെ അവൻ കാറി കയറി പോന്നെ കൊട്ടേഷൻ സംഘത്തിലെ ഒരുത്തൻ കണ്ടു. അപ്പൊ അവന്മാരെ ഇവനെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ തന്നെ വിളിച്ചു പറഞ്ഞു, ഇതേ അവൻ ഇവിടുന്ന് കാർ എടുത്തിട്ടുണ്ട്, അവനെ ഏതെങ്കിലും ഇടവഴിയിലിട്ട് നമുക്ക് കിഡ്നാപ്പ് ചെയ്യാം. ഇടവഴി പോകണേ എളുപ്പമുണ്ടല്ലോ, അവൻ ഇതിലേ പോകണമെന്ന് അറിയത്തില്ല, എവിടെയെങ്കിലും വെച്ച് കിഡ്നാപ്പ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ സുധിയുടെ പിന്നാലെ അവന്മാരും കൂടെ പോവാണ് എവിടെയെങ്കിലും വഴിയിലിട്ട് കിഡ്നാപ്പ് ചെയ്യാനായിട്ട്. അങ്ങനെ കുറച്ചു ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സുധിയുടെ ഇടവഴിയിലേക്ക് കയറി. ഈ സമയം തന്നെ നല്ലത്. ഇത്ര സ്പീഡ് കൂട്ടി അവന്മാര് മുന്നിലേക്ക് പോയിട്ട് വണ്ടി വിലങ്ങനെ ഇട്ടു. സുധി ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇവന്മാരെന്തിനാ പോലും ഇങ്ങനെ വിലങ്ങനെ ഇട്ടെന്ന് ഓർത്തിട്ട് തല പുറത്തേക്ക് ഇട്ട് പറഞ്ഞു, എടാ വണ്ടി എടുത്ത് മാറ്റ്, നീക്കിത് എന്താ ഗുണ്ടായിസം കാണിക്കണോ എന്നൊക്കെ ചോദിച്ചു ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും അതിനകത്തുനിന്ന് ഒരുത്തനും കൂടെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങടാന്ന് പറഞ്ഞു സുധിയോട്. സുധി പറഞ്ഞു, ഞാൻ ഇറങ്ങാനോ? എന്തിനാ? നിന്നോട് ഇറങ്ങാൻ പറഞ്ഞ ഇങ്ങോട്ട് ഇറങ്ങിയാ മതി. അതും പറഞ്ഞിട്ട് സുധി അങ്ങോട്ട് പിടിച്ചിറക്കിയിട്ട് എന്ത് ചെയ്യാണ്, ആമാരുടെ വണ്ടിയിലേക്ക് അങ്ങോട്ട് കയറ്റി. സുധി പറഞ്ഞു, എന്നെ വിടാനൊക്കെ പറയുന്നുണ്ട്, പക്ഷെ വിടാനൊന്നും അവന്മാര് കൂട്ടാക്കിയില്ല. അവന്മാര് സുധിയെ അങ്ങോട്ട് നേരെ നീലിമയുടെ അടുത്തേക്കാണ് പോകുന്നത്. അതേസമയം ദേവു പൂ എടുക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ പൂ കൊടുത്തിട്ട് അങ്ങോട്ട് തിരികെ അങ്ങോട്ട് നടന്നു വരുമ്പോഴത്തേനുമാണ് ദേവു ഗജാനന്ദൻ അവിടെ നിൽക്കുന്ന കാണുന്നത്. നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഗജാനന്ദ് ഫോൺ വിളിക്കുവാണ്. ഗജാനന്ദ് ഫോൺ വിളിച്ചിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ ദേവു കേൾക്കുവാണ്. അവൾക്കിട്ടുള്ള പണി ഞാൻ കൊടുത്തിട്ടുണ്ട്, നല്ല എട്ടിനെ പണി തന്നെ കൊടുത്തേ, അവളുടെ കാലൊടിഞ്ഞ് കിടക്കുന്നേ. ഏ ആ സച്ചിന്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അവനെ അതിവിദഗ്ധമായിട്ട് ഞാൻ പറ്റിച്ചു വിട്ടു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ദേവുവിന് മനസ്സിലായി ആരാണ് ഇതിന്റെ പിന്നിലെന്ന്. ഗജാനന്ദനാണ് തന്റെ ചേച്ചിയുടെ കാലൊടിച്ചെന്നുള്ള കാര്യം. ഇത് കേട്ടാ പിന്നെ ദേവുവിന് വെറുതെ ഇരിക്കാൻ പറ്റുമോ? ദേവു സച്ചിയെ വിളിച്ച് വിവരം പറയാൻ തീരുമാനിച്ചു. ആ സമയത്ത് രവീന്ദ്രനും രേവതിയും സച്ചിയും കൂടെ സംസാരിച്ചിരിക്കുകയാണ്. സച്ചിക്കാണ് ഭയങ്കര സന്തോഷം ഇപ്പൊ. സച്ചി പറഞ്ഞു, എന്നാണെങ്കിലും അതെ ശ്രുതി മരുമോൾക്ക് നല്ല പണി തന്നെയാ അച്ചമ്മ കൊടുത്തിരിക്കുന്നേ. അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ, ശ്രുതി ജീവിതത്തിൽ ചിലപ്പോ ഇത്തരം ജോലികളൊന്നും ചെയ്തിട്ടുണ്ടായിരിക്കില്ല. രേവതി പറഞ്ഞു, ശരി കഷ്ടമുണ്ട്. എന്ത് കഷ്ടം? നീ ഇവിടെ കിടന്ന് ഈ ജോലിയൊക്കെ ചെയ്യുന്ന കാണുമ്പോ അവർക്കൊക്കെ ഒരു പുച്ഛമായിരുന്നല്ലോ. ചെയ്ത് പഠിക്കട്ടെ എല്ലാരും, നന്നായിട്ട് ജോലികളൊക്കെ ചെയ്യട്ടെ, ദേഹം അനങ്ങാത്തന്റെ കുഴപ്പമാ, ഇപ്പൊ സമാധാനമായി കാണും എന്ന് പറഞ്ഞു. അപ്പോഴേക്കുമാണ് സച്ചിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്.
സച്ചി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ദേവുവാണ്. എന്താ എന്തെന്ന് ചോദിച്ചോണ്ട് പെട്ടെന്ന് സച്ചിൻ കൂടി എഴുന്നേറ്റു. അതെ സച്ചേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട് സച്ചേട്ടനോട്. എന്താ കാര്യം? പിന്നീട് ദേവു ഗജാനന്ദൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതെല്ലാം സച്ചിയോട് പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സച്ചിക്ക് മനസ്സിലായി എല്ലാത്തിനും പിന്നിൽ ആ ഗജാനന്ദനാണ്. അങ്ങനെയാണ് അവനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവനെ കൈകാര്യം ചെയ്യണം. ഇന്നത്തോടു കൂടി അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തിട്ട് സച്ചി പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും രവീന്ദ്രൻ ചോദിച്ചു, അല്ല സച്ചി, നീ ഇതെങ്ങോട്ടാ പോന്നേ? ഞാൻ ഇപ്പൊ തന്നെ വരാച്ചാ, ഒരോട്ടം വന്നിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് ചെല്ലണം. അതും പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് പോയി. രേവതിക്ക് എന്തോ ഒരു സംശയം തോന്നി. സച്ചിയുടെ മുഖം കണ്ടിട്ട് അതോ ഓട്ടം പോയ ലക്ഷണം കാണുന്നില്ല, വേറെന്തോ ഒരു കാര്യമുണ്ടെന്ന് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.